നമസ്കാരം. ധർമ്മദേവതയെ കോപിക്കാതെ തന്നെ പ്രീതിപ്പെടുത്തുന്ന കൊണ്ട് എന്തൊക്കെയാണ് നേട്ടങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ ധർമ്മദേവതയെ പ്രീതിപ്പെടുത്താതിരുന്നാൽ ധാരാളം അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബത്തിൽ വച്ച് ആരാധിച്ചു പോരുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് തറവാടുകളിൽ ഉണ്ടാകുന്നതോ ഒക്കെ ആയിട്ടുള്ള കുലദേവതകൾ, ധർമ്മദേവതകളുണ്ട്. ധർമ്മദൈവങ്ങൾ പ്രീതിപ്പെട്ടില്ലെങ്കിൽ അത് ബാധകളായിട്ട് മാറും നമുക്ക്. അപ്പൊ കുടുംബ ഐശ്വര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഈ ധർമ്മദേവതാ ബാധ ഒഴിവാക്കാനായിട്ട് നിരന്തരമായിട്ടുള്ള രാശി വിചിന്തനം ചെയ്ത് ധർമ്മദേവതാ ബാധയുണ്ടോ, ധർമ്മദേവതാ ബാധ നമുക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അത് എവിടെയാണ്, ഏത് ദേവതയാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ എന്നിട്ട് അത് നമ്മുടെ പ്രവൃത്തിയിലും വിജയിക്കാനായിട്ട് എല്ലാ തരത്തിലും ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് ആ ധർമ്മദേവതാ ബാധയെ മാറ്റാനായിട്ട് ധർമ്മദേവതയെ നമ്മൾ, കുലദേവതയെ നമ്മൾ ആരാധിക്കുക. ഒപ്പം തന്നെ ധർമ്മദേവതാ ഭജനം അത്യാവശ്യമാണ്. അവിടെ പോയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ഏത് ധർമ്മദേവതയാണ് എന്നുള്ളത് നോക്കി അത് കണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നേരെ ആ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ വേണ്ട രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് ഭജനം നടത്തുക. ഒപ്പം തന്നെ ഇതൊന്നും അറിയുന്നില്ല, പറഞ്ഞു തരാൻ ആരുമില്ല, പ്രശ്നവശാലും തെളിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പിടി പണമെടുത്ത് മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് സംസ്ഥാപരാധം പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പന് പിടിപ്പണം സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യഥാശക്തി കഴിയുന്ന വഴിപാടുകളോ പാൽപ്പായസമോ വഴിപാടായിട്ട് നേദിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ധർമ്മദേവതാ ബാധയുണ്ടെങ്കിൽ ഒഴിവായി പോകുന്നതാണ്. കഴിയുന്നതും ധർമ്മദേവത എവിടെയാണെന്ന് അന്വേഷിച്ച് ആ ദേവതകൾക്ക് വേണ്ട വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും.